ഹായ്, ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയിൽ I think എനിക്ക് നിങ്ങളൊന്നും അത് അത്ര വലിയ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരിക്കത്തില്ല എന്നാണ് ഞാൻ കരുതുന്നത്. എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ഷോക്ക്ഡാണ് എനിക്കിത്. ഞാനിതെങ്ങനെ അവതരിപ്പിക്കുമെന്ന് അറിയത്തില്ല. ബട്ട് ആ ഇൻഫർമേഷൻ ഞാൻ നിങ്ങൾക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്കിത് ഷെയർ ചെയ്ത് കിട്ടിയ വീഡിയോ ആണ്. സത്യമാണ് ഇത് സംഭവമെങ്കിൽ, ഒരിടത്തും ഒരു റിപ്പോർട്ടും വന്നിട്ടില്ല. സത്യമാണെങ്കിൽ സത്യത്തിൽ ആ സഹോദരൻ്റെ റിയാക്ഷൻ ഉണ്ടല്ലോ, അത് കുറഞ്ഞു പോയി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വളരെ കുറഞ്ഞു പോയി എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ സ്പീച്ച്ലെസ് ആണ്. എനിക്കിതിനകത്തൊന്നും പറയാനില്ല. നമ്മൾ ഇത് എന്ത് പറയാനാണ്? ഓ കഷ്ടം. ഞാനൊക്കെ ഇന്നലെ ഇട്ട വീഡിയോയുടെ താഴെയൊക്കെ വന്ന കമൻസ്, അറ്റ്ലീസ്റ്റ് ഇയാളൊന്ന് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇതൊന്ന് ആളുകളിലേക്ക് എത്തി ആളുകളുടെ റിയാക്ഷൻ എന്താണെന്ന് ഒന്ന് തിരിച്ചറിയാനൊന്ന് ശ്രമിക്കുകയെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഈ ദിവസം കാണേണ്ടി വരുമായിരുന്നു. ഒരു ചെറുപ്പക്കാരനെ ഒരു കാര്യവുമില്ലാണ്ട് കൊന്നു കളഞ്ഞു. ഈ പെണ്ണിനെതിരെ ക്രിമിനൽ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഇത് ആത്മഹത്യ പ്രേരണ എന്നല്ല പറയണം, കൊലപാതക ശ്രമത്തിനാണ് കേസെടുക്കേണ്ടത്. ജയിലിൽ കിടക്കട്ടെ, കിടക്കണം എവള്. എന്തുകൊണ്ട് ഇത് ആരും എടുത്തില്ല എന്നുള്ളതാണ് എൻ്റെ കൗതുകം. ഇത് ഇൻസ്റ്റാഗ്രാമിലേക്ക് മാത്രമായിട്ട് ചുരുങ്ങിപ്പോയി. ഫേസ്ബുക്കിലുള്ളവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയാം, നിങ്ങൾ ഈ കമൻസിൽ കൂടെ ആളുകളെ ദ്രോഹിക്കുന്നതൊന്ന് നിർത്തൂ. സത്യത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സോഷ്യൽ മീഡിയ കാണാൻ ആഗ്രഹിക്കുന്നത് തന്നെ ഫേസ്ബുക്കാണ്. അവിടെ ഇങ്ങനെ കമൻ്റ് ഇട്ട് നശിപ്പിക്കുന്നത് കൊണ്ടാണ് ആൾക്കാർ അവിടെ ഒന്നും പോസ്റ്റ് ചെയ്യാതെ അവരെ ജോലി നോക്കി പോകുന്നത്. മറ്റ് മീഡിയങ്ങളൊന്നും ആരും ഉപയോഗിക്കാൻ പഠിച്ചു വരുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഈസി ആയിട്ട് കിട്ടുന്നത് ഫേസ്ബുക്കാണ്. അതിനിങ്ങനെ നശിപ്പിക്കാതിരിക്കൂ. നമുക്ക് ഈ റിസൾട്ടൊക്കെ കിട്ടാൻ വളരെ പാടാകുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ശരിയാണ്, ഈ വാർത്ത ശരിയാണ് എന്നുണ്ടെങ്കിൽ, അല്ല ശരിയല്ലെങ്കിൽ ആ പയ്യനെടുത്തത് പബ്ലിഷ് ചെയ്യത്തില്ലല്ലോ. ഒന്നും പറയാനില്ല കേട്ടോ. നമ്മുടെ വീട്ടിലൊരാൾക്ക് സംഭവിച്ചതുപോലെയാണ് തോന്നുന്നത്. ആരോ ഏതോ ഒരു പെൺകുട്ടിക്ക് വേണ്ടി ചെയ്തു എന്നാ പറയുന്നത്. എന്ത് വാസ്തവമാണോ? എന്ത് ചെയ്തു എന്നാണ്? അപ്പം നിങ്ങൾ ആക്ഷൻ എടുത്തിട്ടത് കൃത്യമായി ചെയ്യുന്നതിന് പകരം ആ അയാളുടെ ജീവൻ വെച്ച് കളിച്ച കളിയല്ലേ ഇത്? എന്തടിസ്ഥാനത്തിലാണെന്നേ? എന്തൊരു ബോധമില്ലായ്മയാണ് ഈ പെണ്ണ് ചെയ്തതെന്ന് ആലോചിച്ച് നോക്കിക്കുകയാണ്. ക്രിമിനൽ ആക്ടാണ്. ഒരു മനുഷ്യനെ കൊല്ലാനുള്ള കാരണമായ രീതിയിൽ വീഡിയോ പ്രചരിപ്പിക്കുക. അയാൾ ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നത് അയാൾ ആത്മാഹുതി ചെയ്തു എന്നതിനെ അതുപോലെയല്ല ഇത് വെക്കേണ്ട. അയാളെ കൊല്ലുകയാണ് ചെയ്തത്. അയാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള സാധനം അവളങ്ങോട്ട് ഇട്ടുകൊടുത്തു. ഈ പെൺപിള്ളേർക്ക് ഇത് എന്തിൻ്റെ കേടാണോ എന്തോ. സോഷ്യൽ മീഡിയ എന്നല്ല, അവളെ ഒരു കാരണവശാലും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ അനുവദിക്കരുത്. അത് പബ്ലിക് ആക്കുക തന്നെ വേണം. എത്ര പ്രായം ഉണ്ടാകും ഇതിന്? എന്ത് വൃത്തികെട്ട പരിപാടിയാണ് ഈ പെണ്ണ് ചെയ്തത്? ഇതാണോ സ്മാർട്ട്നെസ്? ഇതിനാണോ സ്മാർട്ട്നെസ് എന്ന് പറയുന്നത്?
അയാൾ തപ്പിയില്ല തടവിയില്ല എന്നുള്ളത് കാര്യഗൗരവത്തോടു കൂടി ഒരു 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 ക്രൈം നടക്കുമ്പോൾ ക്രൈം എന്താണ് എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടാൽ മാത്രം പബ്ലിഷ് ചെയ്യുക എന്നുള്ളതാണ് ഈ മീഡിയ പ്രവർത്തനം എന്ന് പറയുന്നത്. ഇപ്പം each and every one is media, അങ്ങനെയാണ്. അത് തെറ്റാണെന്ന് ഞാൻ പറയത്തില്ല. പിന്നെ നമ്മൾ ഓരോരുത്തരും, നമ്മൾക്ക് ഓരോരുത്തർക്കും പോലീസായിട്ട് ആക്ട് ചെയ്യാനുള്ള അവസരമുണ്ട്. നമ്മുടെ മുന്നിലൊരു ക്രൈം നടക്കുകയാണെങ്കിൽ നമുക്ക് അവരെ അറസ്റ്റ് ചെയ്യാം. ആസ് എ സിറ്റിസൺ നമ്മളൊരു പോലീസ് തന്നെയാണ്. പക്ഷെ എന്ന് കരുതി എന്തിനും ഏതിനും കയറി പോലീസിനെ പോലെ പെരുമാറാൻ പറ്റുമോ? അതേപോലെ തന്നെയാണ് മീഡിയ പ്രവർത്തനം. പ്രാദേശിക ലേഖകരെന്ന് അറിയപ്പെടും. ആ ദേശത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ഇൻഫർമേഷൻ കൊടുക്കുക. അതിന് ഡിഗ്രിയൊന്നും വേണ്ട. അപ്പം പ്രാദേശിക ലേഖകരെന്ന് അറിയപ്പെടുക അത്തരത്തിൽപ്പെട്ടവർ. അപ്പം അങ്ങനെ ചെയ്യാം. പക്ഷെ ഇത് ഒരാളുടെ ജീവിതം കൊണ്ട് കളിച്ചിരിക്കുകയാണ്. എന്ത് ക്രിമിനൽ ആക്ടിവിറ്റിയാണ് ഈ പെൺകുട്ടി മുന്നോട്ട് വെച്ചതെന്ന് ആലോചിച്ച് നോക്കിക്കുകയാണ്. നല്ല തെരച്ചി പല്ല് നാക്കട്ടയിൽ കെട്ടി അടിച്ചിട്ട് കൊടുക്കണം. ഹറാം പറപ്പ് കാണിച്ചിട്ട് ആ മനുഷ്യൻ്റെ ജീവിതം നശിപ്പിച്ചിട്ട് ഇതിനിപ്പോൾ എന്തിൽ പോയി നിൽക്കുമെന്ന് ആർക്കറിയാം? ഇത് എവിടെ പോയി നിൽക്കുമെന്ന് ആർക്കറിയാം? എന്താണ് ഇതിനകത്ത് നടന്നിരിക്കണതെന്ന് ഓർത്ത് നോക്കിക്കാണ്. ഓഹോ, എൻ്റെ പൊന്നു സഹോദര, മരിക്കുന്നതിന് ഒരു നിമിഷം മുമ്പ് നീ ഞങ്ങളൊക്കെ ഇട്ട ഒരു വീഡിയോ ഒന്ന് കണ്ടിരുന്നെങ്കിൽ. നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ പലരും പറയും നിങ്ങളൊക്കെ എന്തിനാ റിയാക്ട് ചെയ്യണേന്ന്. ഇത്തരത്തിലൊരു മറുവശമുണ്ടെന്നും അങ്ങനെ ഒരാൾ നിങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നുണ്ടെന്നും മനസ്സിലാക്കിയിട്ടെങ്കിലും ആളുകൾ ഇത്തരത്തിലൊരു തീരുമാനത്തിൽ എത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് മാക്സിമം നമ്മൾ ഇതൊക്കെ സപ്പോർട്ടായി നിൽക്കുന്നത്. ഇത് പുരുഷാവകാശ കമ്മീഷൻ ഇടപെടേണ്ട കേസല്ല. എന്തിയെ അയിത്തണം ചത്തോടാ, എന്തിയെ ഇവനെവിടെ രാഹുൽ ഈശ്വരനെ കാണാനില്ലല്ലേ. ഓ, പീഡകരാണെങ്കിലേ നമുക്ക് ഇഷ്ടമുള്ളൂ അല്ലേ? ഇതുപോലെ ഇന്നസെൻ്റ് ആണെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യണ്ട, അല്ലെങ്കിൽ ഫെയിമിൽ നിൽക്കുന്ന ആളുകളാണെങ്കിൽ മതി. ഇത് സത്യം പറഞ്ഞാൽ ഓരോ വ്യക്തികളും എടുക്കുക മാത്രമല്ല, ആ പെൺകുട്ടി, ആ പെങ്കൊച്ചിനെ മാതൃകാപരമായി ശിക്ഷിക്കണം. ഇനി ഒരുത്തി ഇതുപോലത്തെ ഒരു പോക്കൃത്തരം കാണിക്കരുത്. ക്യാമറ ഉണ്ടെന്ന് കരുതി ആരെ എന്തും വഷളാക്കാന്നുള്ള ഒരു ടേം, നിനക്ക് ഇത്രത്തോളം ഫോളോവേഴ്സ് ഉണ്ടെന്ന് അതിൻ്റെ അർത്ഥം അതെടുത്ത് വെച്ച് ആളുകളെ വലിപ്പിക്കുക എന്നുള്ളതാണ്. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ അത്രയും സീരിയസ് ആയിട്ട് വേറെ നിവൃത്തിയില്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കേണ്ടതാണ് ആ മീഡിയം. ഇങ്ങനെ കുറേ പെണ്ണുങ്ങളുണ്ട് നമുക്ക് ചുറ്റും, ഇങ്ങനെ കുറേ എണ്ണം ഉണ്ട്. വ്യക്തി അധിക്ഷേപത്തിന് വേണ്ടിയിട്ട് മാത്രം, നമ്മളെ ബാധിക്കാത്തൊരു വിഷയമാണെങ്കിൽ പോലും നമ്മൾ അതിനകത്ത് കയറി കിടന്ന് അങ്ങ് നശിപ്പിക്കാനായിട്ട് ഇറങ്ങി നിൽക്കുന്ന ഒരു കുറേ എണ്ണം ഉണ്ട്. അതിലൊന്ന് ആ തട്ടം ഇട്ടുകൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. നീ ആ കമ്മ്യൂണിറ്റി കേൾക്കാൻ പോകുന്ന തെറി അസാധ്യമായിരിക്കും. എവിടെ പോയി നിൽക്കുമെന്ന് അറിയത്തില്ല. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീട്ടുകാർ തന്നെ അവളെ കൊണ്ടുപോയി പോലീസിൽ ഒപ്പടയ്ക്കണം. അങ്ങനെ മാതൃകാപരമായി ശിക്ഷിക്കണം. ഇത്തരത്തിലുള്ള പോക്കൃത്തരങ്ങൾ അനുവദിച്ചു കൊടുക്കാക്കത്തില്ല.
എനിക്ക് ഇപ്പം നമ്മൾ അവളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ അവൾ ചെയ്തു നല്ല പ്രവൃത്തി, അല്ലെങ്കിൽ അവൾക്ക് ഇങ്ങനെ വൈറലാവാൻ ചെയ്തൊരു മിസ്റ്റേക്ക് എന്ന് പറയും. ഒരു മിസ്റ്റേക്കിൻ്റെ ബലം അല്ലെങ്കിൽ ഒരു മിസ്റ്റേക്കിൻ്റെ ഫലം ആ പാവപ്പെട്ട മനുഷ്യൻ്റെ ജീവിതമാണ്. അതൊരു കുടുംബത്തിൻ്റെ നാഥനായിരിക്കത്തില്ലേ? അവൻ അറിഞ്ഞ പോലും ഉണ്ടാവില്ല. കഷ്ടം. ഈ രീതിയിൽ അവഹേളിച്ചിട്ടുണ്ടെങ്കിൽ അവൻ അറിഞ്ഞ കേസ് പോലും ആയിരിക്കത്തില്ല. പബ്ലിക്കിൽ അവൻ്റെ ഫേസ് റിവീൽ ആവുക, അവൻ നിൽക്കുന്ന പ്രൊഫഷൻ അത് ഇതാവും, അവന് ജോലി നഷ്ടപ്പെടും, അവൻ്റെ ഉപജീവനം നഷ്ടപ്പെടും, അവന് സൊസൈറ്റി ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ട്, അവൻ്റെ ഭാര്യ ഇട്ട് കെട്ടിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ എത്ര കഷ്ടപ്പെടുമെന്ന് ആലോചിച്ച് നോക്കിയാണ്. ഇങ്ങനെ വ്യക്തികളുടെ ജീവിതം വെച്ച് കളിക്കല്ലേ. ഒന്നും പറയാനില്ല കേട്ടോ. സത്യമായിട്ടും വല്ലാത്തൊരു വിഷമം വന്ന തൊണ്ടയിൽ നിൽക്കുന്ന പോലെ ഒരു ഫീലിംഗ്. സത്യമാകരുതേ എന്നാണ് ഞാൻ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നത്. സത്യമായിട്ടും ഇയാൾ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഞാൻ കുറേ മീഡിയ സെർച്ച് ചെയ്ത് നോക്കി, ഒരാളിത് ഇൻഫർമേഷൻ കൊടുത്തിട്ടില്ല. മേ ബി ഇത് എന്തെങ്കിലും ഇഷ്യൂ വരുമെന്നുള്ളത് കൊണ്ടായിരിക്കാം, എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ മാതൃകാപരമായ പെൺകുട്ടിയെ ശിക്ഷിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സങ്കടം വരുന്നു കേട്ടോ. നമ്മളൊക്കെ ഇന്നലേക്ക് എത്ര പറഞ്ഞതാണ്. ഒരു നിമിഷം അയാൾ അതൊന്ന് കണ്ടിരുന്നെങ്കിൽ ഇയാൾ ഈ തീരുമാനം എടുക്കുമായിരുന്നോ? അയ്യോ, സഹിക്കാൻ പറ്റുന്നില്ല. അതെങ്ങനെ ഓവർകം ചെയ്യുമെന്തോ. കുടുംബത്തിന് ശക്തി കൊടുക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒന്നും പറയാനില്ല. പാവം, കഷ്ടം.